ഹലോ.
ഹലോ.
ആ അച്ഛാ.
എന്താ മോനെ?
എന്തൊക്കെയുണ്ട്, സുഖാണോ?
ആ, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
എവിടെയാ? എവിടെയാ?
ഞാൻ റൂമിലാ.
ആ ഹാ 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 കഴിച്ചോ?
ആ, കഴിച്ചു.
ആ, സാലറി വന്നായിരുന്നോ അച്ഛാ?
ആ, വന്നല്ലോ.
ആ ആ, ഇങ്ങോട്ട് അയ അയച്ചായിരുന്നോ? എന്നാ അയക്കുന്നേ?
നാളെയോ മറ്റന്നാളോ അയക്കാം.
ആ ഹാ ഹാ. അപ്പോഴേ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് എക്സ്ട്രാ അയക്കണേ അച്ഛാ, എനിക്ക് കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസ് വാങ്ങാനുണ്ടായിരുന്നു.
അതെയോ?
ആ.
ആ, ഞാൻ അയക്കാം മോനെ.
ആ, ഓക്കെ അച്ഛാ, ഓക്കെ. വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ആ, ശരി, ഓക്കെ. കോപ്പി ഇതൊന്നും ആവുന്നില്ല. ഹലോ.
ഹലോ.
ആ അച്ഛാ.
ആ, പറ മോനെ.
ത- തിരക്കാണോ?
ഇല്ല.
ആ, ഓക്കെ ഓക്കെ. അച്ഛാ, ഈ മാസം പൈസ അയക്കുമ്പോഴേ ഒരു ലാപ്ടോപ്പ് മേടിക്കാനുള്ളൊരു പൈസയും കൂടെ അയക്കണം കേട്ടോ.
ആ. അതിന് നിനക്കിപ്പോ ഓൾറെഡി ലാപ്ടോപ്പ് ഉണ്ടല്ലോ.
അത് പഴയ വർഷം.
അതിന് എത്രയാവും?
ഒരു ഒരു ലക്ഷം രൂപ.
ഓ, ഒരു ലക്ഷം രൂപയാവുമോ?
ആ.
ആ, നോക്കട്ടെ.
എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലെല്ലാം നല്ല ലാപ്ടോപ്പാ, അതിന് അത്രയൊന്നും ചോദിക്കുന്നില്ല ഞാൻ.
ശരി, നോക്കട്ടെ മോനെ.
ആ. ഉം. ആ, ഇതാരിത്? ഹലോ.
ഹലോ.
എന്തൊക്കെയുണ്ട് ദുബായ് വിശേഷങ്ങള്?
ഓ, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നടാ അടിപൊളിയായിട്ട്.
ഉം. പിന്നെ എന്തൊക്കെയാണ് അവിടെ അവിടെ എങ്ങനെയുണ്ട് ലൈഫ് സ്റ്റൈലൊക്കെ?
ഉം, ലൈഫ് സ്റ്റൈലൊക്കെ അടിപൊളി, എൻജോയ് ചെയ്ത് പോകുന്നു. പിന്നെ എന്താ പുതിയ സ്റ്റോറിയൊക്കെ കണ്ടല്ലോ, പുതിയ ലാപ്ടോപ്പ് ഒക്കെ വാങ്ങിയെന്ന്.
ഉം ഉം. ആ, അച്ഛൻ അയച്ചു തന്നാ അവിടുന്ന്. നല്ല അടിപൊളി സാധനമാ.
ഏ.
ഉം, പ്രോഗ്രാമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് വേണമായിരുന്നു.
എടാ. ഓ ഓ ഓ.
ഉം.
ഓക്കെ, ഞാൻ അതും കൂടി ഒരു കാര്യം പറയാനാടാ നിന്നെ ഇപ്പൊ വിളിച്ചത്.
എന്താടി?
ആ, എടാ, ഞാനേ നിനക്കറിയാലോ ഞാനിവിടെ എഞ്ചിനീയർ ആയിട്ടല്ലേ ജോലി ചെയ്യുന്നേ.
ആ.
അപ്പോ ഇവിടെ വെച്ച് നിന്റെ അച്ഛനെ കണ്ടായിരുന്നു.
ആ.
നീ പറഞ്ഞ പോലെ ഒന്നും അല്ല അച്ഛന്റെ അവസ്ഥ. ഇവിടുത്തെ വലിയ കമ്പനിയിലെ ജോലിയോ അങ്ങനെയൊന്നും അല്ലടാ അച്ഛന്.
പിന്നെ ഞാൻ സൈറ്റിൽ പോയപ്പോൾ അവിടെ വെച്ചാ കണ്ടേ.
ആ.
സൈറ്റിലെ വർക്കറാ അച്ഛൻ ശരിക്കും. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നിയടാ. അച്ഛന്റെ കൈയും കാലും ഒക്കെ ചൂടിൽ പൊട്ടി അങ്ങനെ ഒരു അവസ്ഥയിലാ. അച്ഛനോട് സംസാരിച്ച് വന്നപ്പോഴാ സത്യങ്ങളെല്ലാം അറിഞ്ഞത്. അച്ഛൻ ഇവിടെ ഒരു ലേബർ ക്യാമ്പിലാണ് താമസിക്കുന്നത്. അവിടെയാണെങ്കിൽ ഓരോ ബെഡ് സ്പേസ് ആണ് അവർക്ക് കൊടുക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള പോലെയാ. മിക്ക ദിവസവും കുബൂസും നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന ച- അച്ചാറും ഒക്കെ കൂട്ടിയിട്ടാ അവർ ഫുഡ് കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നിയടാ. അതിന്റെ കൂടെയാ ഞാൻ നിന്റെ ലാപ്ടോപ്പിന്റെ സ്റ്റോറിയും കൂടി കണ്ടത്. അപ്പോൾ എനിക്കത് നിന്നോടൊന്ന് വിളിച്ച് പറയണമെന്ന് തോന്നി. അതാ ഞാനിപ്പോൾ നിന്നെ വിളിച്ചേ.
ആ ആടി, ആ ഓക്കെ, ശരി, എന്നാൽ ഞാൻ വിളിക്കാം കേട്ടോ നിന്നെ.
ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ഓരോ പ്രവാസിയുടെയും അനുഭവങ്ങളുടെ കഥയാണ്, നേർക്കാഴ്ചയാണ്.